രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തനാപുരം താലൂക്ക് ആസ്ഥാനത്തും ആഘോഷ പരിപാടികൾ നടന്നു. വിവിധ സർക്കാർ വകുപ്പുകളായ റവന്യൂ, പോലീസ്, വനം വകുപ്പ്, എക്സൈസ്, ഗതാഗത വകുപ്പ്, ഫയർഫോഴ്സ് ജീവനക്കാരുടെ ഏകോപനത്താലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടത്തിയത്. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം താലൂക്ക് ആസ്ഥാനത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശവും നടത്തി.
മധുരമുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ 78-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും ഇന്ന് ദേശീയ പതാക ഉയർത്തിയും അഭിമാനത്തോടെ ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്തി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ മുൻപ് സ്വാതന്ത്ര്യ ദിനങ്ങളിൽ പറഞ്ഞതുപോലെ, നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ അരാജകത്വം നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്ത് ഒരു ഭരണകൂടത്തെ തന്നെ തകർക്കുന്ന രണ്ട് സംഭവങ്ങൾ നമ്മുടെ അയൽ രാജ്യങ്ങളിലുണ്ടായി. ആ അയൽ രാജ്യങ്ങളുണ്ടായ ഒന്ന് ശ്രീലങ്കയിലും ഒന്ന് ബംഗ്ലാദേശിലുമാണ്. കഴിഞ്ഞ തൊട്ട് ദിവസങ്ങളുമുണ്ട് ഭരണാധികാരിയെ രാജ്യം വിട്ടു പോകത്തക്ക രീതിയിൽ കലാപങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വൈവിധ്യങ്ങളുടെ ഏകത്വം കൊണ്ട് നിറഞ്ഞ മഹത്തായ ഒരു രാജ്യം, ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഭാരതം എന്ന രാജ്യം, ഇന്ത്യ എന്ന രാജ്യം, ഈ രാജ്യത്ത് അഖണ്ഡതയും ഐക്യവും നിലനിർത്തി, ഭരണഘടനയുടെ സുസ്ഥിരമായ ശക്തി നിലനിർത്തി അഭിമാനത്തോടെ നമുക്ക് 78 വർഷവും മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നതിൽ അത്യധികമായ സന്തോഷമുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച്, ത്യാഗം കൊണ്ട് ജീവിതം പാഠമാക്കി തന്ന മഹാത്മജിയെപ്പോലുള്ള മഹാന്മാരെ കൊണ്ട് ഇന്ത്യക്ക് സുശക്തമായ ഒരു ഭരണഘടന ഉണ്ടാക്കി തന്ന മഹാനായ ബി.ആർ. അംബേദ്കറിനെ പോലെയുള്ളവരെ കുറിച്ച് ഇന്ന് നമ്മൾ അഭിമാനം കൊള്ളുകയാണ്. അവരെ നമ്മൾ ദൈവതുല്യമായി ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാടിനുണ്ടായ ഈ ഐക്യവും അഖണ്ഡതയും, പല രാജ്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ തകർന്നടിയുമ്പോൾ നമ്മുടെ രാജ്യം സുശക്തമായി നിൽക്കുകയാണ്. എല്ലാ മതങ്ങൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ ഭാഷ, അനേകം ഭാഷകൾ, അനേകം മതവിശ്വാസങ്ങൾ, ജാതി വ്യത്യാസങ്ങൾ, ഇതെല്ലാം നിലനിൽക്കുമ്പോഴും വൈവിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ്. അതിൻ്റെ പൂർണ്ണ അഭിമാനിക്കാൻ കഴിയുന്ന ഈ നേട്ടത്തിൻ്റെ പൂർണ്ണമായ അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ത്യാഗോജ്വലമായ സ്വാതന്ത്ര്യ സമരം നയിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവർക്ക് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയെ നയിച്ച മഹാന്മാരായ നേതാക്കളിലൂടെയാണ്.
പത്തനാപുരം തഹസീൽദാർ വി.എം. നന്ദകുമാർ ആഘോഷ പരിപാടികൾക്ക് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൾക്കീസ് ബീഗം, തൗസിയ ബീഗം, ഡെപ്യൂട്ടി തഹസീൽദാർ ഷിനിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.
ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ വീടിനകത്തും പുറത്തും വ്യത്യസ്തമായ നവീനവുമായ ചെടികൾ കൊണ്ട് അലങ്കരിച്ചാലോ? അതോടൊപ്പം വർണ്ണശബളവും ഉയർന്ന ഗുണനിലവാരവുമുള്ള ചെടിച്ചട്ടികളും പൂന്തോട്ട സാമഗ്രികളും ആകർഷകമായ വിലക്കുറവിൽ ജോ ഗാർഡൻസ് കുന്നിക്കോട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കൂടാതെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ശേഖരവും എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ജോ ഗാർഡൻ ആൻഡ് കോസ്മെറ്റിക്സിന്റെ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.